പൊതുജനങ്ങളുടെ ആവശ്യങ്ങൾ അതിവേഗം പരിഹരിക്കാൻ സാധിക്കുന്ന തരത്തിൽ സാധാരണക്കാർക്ക് സമീപിക്കാൻ കഴിയുന്ന കേന്ദ്രമായി റവന്യൂ വകുപ്പിനെ മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് വകുപ്പിന്റെ വിവിധ ഭാഗങ്ങളിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്ന് റവന്യൂ മന്ത്രി K Rajan പറഞ്ഞു. തിരുവനന്തപുരം കുടപ്പനക്കുന്ന് സിവിൽ സ്റ്റേഷൻ ക്യാമ്പസിൽ നിർമ്മിച്ച ചുറ്റുമതിൽ, പുതിയ കവാടം, സെക്യൂരിറ്റി ക്യാബിൻ എന്നിവയുടെയും നെയ്യാറ്റിൻകര സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെയും ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങളെ ഏറ്റവും വേഗതയിൽ കൊണ്ടുപോകാനുള്ള ചുമതലകൾ നിർവഹിക്കേണ്ടി വരുന്ന ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ പോകുന്നത്. അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾക്ക് ചെലവഴിക്കാൻ ഗവൺമെന്റിന്റെ മുമ്പിൽ സമയമില്ല. ഗവൺമെന്റിന്റെ പ്രശ്നം ഈ നാട്ടിൽ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർ അവരുന്നയിക്കുന്നതും അവരാവശ്യപ്പെടുന്നതുമായ പ്രശ്നങ്ങളിൽ ഏറ്റവും കോൺക്രീറ്റായ നിലപാടുകൾ എടുത്തുകൊണ്ട് ഏറ്റവും വേഗതയിൽ ജനങ്ങളെ സഹായിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് റവന്യൂ വകുപ്പിന്റെ ജനകീയവൽക്കരണങ്ങൾ കൊണ്ട് കൂടുതൽ സാധ്യതകൾ തുറന്നു തരും എന്ന പ്രതീക്ഷയോടെ ഇവിടെ നമ്മളിപ്പോ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ കളക്ട്രേറ്റിലെ പ്രവർത്തനങ്ങൾക്ക് അവസരമൊരുക്കുന്ന വഴിയുടെ സൗന്ദര്യവൽക്കരണമാണെങ്കിൽ, ജില്ലാ കളക്ട്രേറ്റും റവന്യൂ ഓഫീസുകളുമായി ബന്ധപ്പെട്ട് സമ്പൂർണമായി ഈ സംവിധാനത്തിലേക്ക് കേരളം കടന്ന ഒരു ഘട്ടമാണിത്. സമ്പൂർണമായി ഈ സംവിധാനത്തിലേക്ക്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിലെ പ്ലാൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അറുപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കുടപ്പനക്കുന്ന് സിവിൽ സ്റ്റേഷൻ പുതിയ കവാടം ഉൾപ്പെടെയുള്ളവ നിർമ്മിച്ചത്. പൊതുമരാമത്ത് കെട്ടിട വിഭാഗത്തിനായിരുന്നു നിർമ്മാണ ചുമതല. നെയ്യാറ്റിൻകര സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് പ്ലാൻ സ്കീം പദ്ധതി പ്രകാരം നാൽപ്പത്തിനാല് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നടത്തിയത്. നെയ്യാറ്റിൻകര മണ്ഡലത്തിലെ ഏഴ് വില്ലേജ് ഓഫീസുകളിൽ നാല് വില്ലേജ് ഓഫീസുകൾ ഇതിനോടകം സ്മാർട്ട് ഓഫീസ് ആയതായും മൂന്ന് സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ നിർമ്മാണം അടിയന്തരമായി പൂർത്തിയാക്കുമെന്നും K Ansalan M L A ചടങ്ങിൽ അറിയിച്ചു. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.